എന്താണ് ഓൽക്കൊന്നും ഇതേപോലെ തന്നെ സംഘശക്തി ഇല്ലാത്തത് കൊണ്ടുണ്ടായ സംഭവമാണ്. അല്ല മുസ്ലിങ്ങളില്ലായിട്ടോ ന്യൂനപക്ഷങ്ങളില്ലായിട്ടോ അല്ല, ഇതിലാറെ തിങ്ങി പാർക്കുന്ന പല പ്രദേശങ്ങളുണ്ട്. അവിടെ ഒന്നും നമ്മളെ പോലെ ഒരു സംഘശക്തി ഇല്ല.
മലപ്പുറം ജില്ലയിൽ ഇത്തവണ UDF തൂത്തുവാരി. UDF എന്ന് വെച്ചാൽ MUSLIM LEAGUE തൂത്തുവാരി എന്ന് പറയാം. MUSLIM LEAGUE മാത്രമാണോ? മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും എന്ന് പറയേണ്ടി വരും. മുസ്ലിം വർഗീയതയാണ് വോട്ടിന് വേണ്ടി ഉപയോഗിച്ചത് എന്നത് പരമാർത്ഥമാണ്. അത് അല്ലെങ്കിൽ അത്തരം പ്രചരണം മലപ്പുറത്ത് മാത്രമല്ല നടത്തിയത്. അതിൻ്റെ ചെറിയ ചലനങ്ങൾ കോഴിക്കോടും തൊട്ടടുത്ത മറ്റ് ജില്ലകളിലും മലപ്പുറത്തിനോട് ചേർന്ന് നിൽക്കുന്ന ജില്ലകളിലും നാം കണ്ടതാണ്. ഏത് രീതിയിലാണ് പ്രചാരണം നടത്തിയത്, എന്തൊക്കെയാണ് പറഞ്ഞത്? വീടുകളിൽ കയറി അല്പം രാഷ്ട്രീയവും പിന്നീട് വർഗീയതയും പറഞ്ഞ് വോട്ട് പിടിക്കുന്ന വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അത്തരമൊരു വീഡിയോ പ്രേക്ഷകർക്ക് കാണാം.
സഭയിലെ ഫോം ഇട്ട് എങ്ങനെയാണ്, ഒന്നിരിക്കെ കുടുംബശ്രീ കൂടെ കിട്ടും, അല്ലെങ്കിൽ അംഗനവാടി കൂടെ കിട്ടും, അങ്ങനെയൊക്കെ ഉള്ളത് കിട്ടുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു പാർട്ടിക്കായിട്ടൊരു പെൻഷനോ പാർട്ടിക്കായിട്ടൊരു ഫോമോ ഒന്നുമില്ല, ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അത്രയും വിഷയത്തിലൊക്കെ നിങ്ങളപ്പം ഞങ്ങളും കട്ടൊക്കെ ഉണ്ടാവും, അതിൽ ബേജാറൊന്നും വേണ്ട. അപ്പൊ പറയാൻ വിഷയം എന്താ വെച്ചാല് പിന്നെ വരുന്ന തെരഞ്ഞെടുപ്പ് അടുത്ത വ്യാഴാഴ്ച തന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അത് നമ്മൾ ഈസിയാക്കി കഴിഞ്ഞാൽ വിഷയമാണ്. ഇപ്പോൾ 10 കൊല്ലം പിണറായി പിന്നെ ഭരിച്ചു, KERALA ഭരിച്ചു, 10 കൊല്ലം നരേന്ദ്രമോദി ഭരിച്ചു. ഈ രണ്ട് ഭരണത്തിലും നമ്മൾ ഇന്ന് വരെ കാണാത്ത പലതും കാണാൻ തുടങ്ങി. ഇപ്പൊ ഇതിന്റെ മുന്നേ പറഞ്ഞു പൗരത്വ ബില്ല്, അന്ന് മുഖ്യമന്ത്രി പറഞ്ഞു KERALA ത്തിൽ അനുവദിക്കൂല. ഇപ്പൊ SIR വന്നെന്താണ്? SIR വന്നത് നമ്മൾ 500-ന്റെ 1000-ന്റെ നോട്ട് അന്ന് മരവിച്ച് അതേപോലെ നമ്മളൊക്കെ വോട്ടർ പട്ടിക തള്ളി. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി നമ്മൾ കുഞ്ഞു വോട്ടില്ല, വോട്ടവകാശമില്ല. അത് വീണ്ടും നമ്മൾ വോട്ട് ചേർത്താൻ വേണ്ടിയിട്ടാണ് SIR form വരുന്നത്. അതിലൂടെ നമ്മൾ പൗരത്വം വരുന്നത്. ആ SIR form വന്ന് അതിൽ നമ്മൾ അപേക്ഷ കൊടുത്തു. നമ്മൾ അപേക്ഷ ആരതൊക്കെ സ്വീകരിച്ചു, ആരതൊക്കെ തള്ളി എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അടുത്ത 16-ാം തീയതി വരും എന്നാണ് പറയുന്നത് പട്ടിക. അതിലില്ലോരും ഉണ്ടാവും, ഇല്ലാത്തവരും ഉണ്ടാവും. ഇതന്നെയാണ് സംഭവം, മനസ്സിലായില്ലേ? അപ്പൊ ഈ തുടർ ഭരണം വന്നു കഴിഞ്ഞാൽ ഓല ലേബലിക്ക് സംഗതികൾ ഇങ്ങനെ പോകും. ഇപ്പൊ ഞമ്മക്കൊക്കെ ഇവിടെ ഇത് പിന്നെ പിടിച്ചു നിൽക്കുന്നത് എന്താ വെച്ചാല് ഞമ്മക്ക് എങ്ങനെ എന്തന്നെയാണ് വെച്ചാല് ഞമ്മക്ക് ഒരു സംഘശക്തി ഇവിടെ ഉണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് സംഘശക്തി ഉണ്ട്. അത് നമ്മൾ പൂർവികർ ഇവിടെ ഉണ്ടാക്കി തന്ന സംഭവമാണ്. അതില്ലാത്തത് കൊണ്ട് തന്നെ KERALA ത്തിന്റെ പല സംസ്ഥാനത്തും നമ്മളെപ്പെട്ട ഇതേ പിന്നെ പാവപ്പെട്ട പലരും പല ദുരിതങ്ങളും അനുഭവിക്കുന്നുണ്ട്. അത് നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയ വഴിക്ക് കാണുന്നുണ്ട്. നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുള്ളൂ, ഇപ്പൊ നമുക്ക് കാണാൻ കഴിയും. അതെന്താണ് ഓൽക്കൊന്നും ഇതേപോലെ തന്നെ സംഘശക്തി ഇല്ലാത്തത് കൊണ്ടുണ്ടായ സംഭവമാണ്. അല്ല മുസ്ലിങ്ങളില്ലായിട്ടോ ന്യൂനപക്ഷങ്ങളില്ലായിട്ടോ അല്ല, ഇതിലാറെ തിങ്ങി പാർക്കുന്ന പല പ്രദേശങ്ങളുണ്ട്. അവിടെ ഒന്നും നമ്മളെ പോലെ ഒരു സംഘശക്തി ഇല്ല. അപ്പൊ ഇത്രയും വിഷയം ഇപ്പൊ നമുക്ക് സുഖമായിട്ട് നമ്മൾ ജീവിക്കേണ്ടത് നമ്മൾ പൂർവികരെ ഉണ്ടാക്കി തന്ന ഈ ഒരു സംഘശക്തിന്റെ ബലത്തിലാണ്. നമ്മൾ പല ആദർശവും പല ആശയത്തിലാണെങ്കിലും പക്ഷെ ഒരു വിഷയം വരുമ്പോൾ നമ്മൾ ഒരുമിക്കലുണ്ട്. അതുകൊണ്ട് ആ ബലത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. പക്ഷെ ഇപ്പൊ നമുക്കൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ വരും തലമുറ നമ്മളിതേ സുഖത്തിലൂടെ ഓരും ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ പണിയെടുത്തെങ്കിലും നടക്കുള്ളൂ. ഇപ്പൊ നമ്മൾ വാളെടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ വിരൽത്തുമ്പ് മാത്രം മതി. അത് നമ്മളിപ്പോ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് എത്തും. നമ്മളൊരു പ്രതിഷേധം അറിയിക്കാൻ കഴിയും. അപ്പൊ ഇത് വിലപ്പെട്ട വോട്ടാണെന്ന് കരുതിയിട്ട് തന്നെ നിങ്ങൾ ആ വോട്ട് ഉപയോഗിക്കണം. വോട്ട് കോണി ചിഹ്നത്തിൽ കൊടുക്കണം. ഈ 3 വോട്ടും കോണിക്ക് തന്നെ ചെയ്യാം, അതിനെ പറയാനുള്ളൂ. ഓക്കെ. പിന്നെ ഈ പെൻഷൻ വർദ്ധിച്ചു, അതല്ലെങ്കിൽ മറ്റു വർധനവൊക്കെ പറഞ്ഞു വെച്ചാൽ പിണറായി അധികാരത്തിൽ വരുന്ന സമയത്ത് പിന്നെ 130 റുപ്യ 115 റുപ്യോളം ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക്. ഇന്നിപ്പോ എത്രയാണ്? 400 ചില്ലുണ്ട് നമുക്ക് ഉണ്ടാവില്ല പീടികയ്ക്ക്. അപ്പൊ ഒരു പെൻഷൻ 400 കിട്ടണ്ട, ലിറ്റർ വെളിച്ചെണ്ണ വരെ കിട്ടില്ല. വെച്ചിട്ട് അത് നമ്മൾ കുറ്റം പറയില്ല. എന്തൊക്കെ വർധനവുണ്ടോ അതേമാതിരി പെൻഷൻ വർദ്ധിച്ചു. പെൻഷൻ ഫസ്റ്റ് തുടങ്ങുന്നത് 40 റുപ്യൊക്കെയാണ്, നമുക്കതറിയില്ല. പിന്നെ 80 ആയി, 120 അങ്ങനെ പറയില്ലേ. അത് കാലക്രമേണ വർദ്ധിച്ചു വരും. ഇപ്പൊ 2500 ഉണ്ടെങ്കിൽ ഒരു 10 കൊല്ലം കഴിയുമ്പോൾ 3, 3.5 ആവും. അത് വരണല്ലോ, അത് വേറെ കാര്യം. അത് ആരും ഔദാര്യമല്ല, അത് നമ്മളെ അവകാശമാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയാണ്, തിരക്കുണ്ട്, അതൊക്കെ മനസ്സിലാക്കിയാണ്. വിലപ്പെട്ട വോട്ടാണ്.
തിരക്കൊന്നുമില്ല. ഞാൻ കാക്കുണ്ടാടെ കാക്കു.
ആരെന്ത് പറഞ്ഞാലും അതിൽ ഭിന്നിച്ചു പോകരുത്, വിലപ്പെട്ടതാണ് നമ്മളെ.
വീഡിയോയിൽ യൂത്ത് ലീഗിന്റെ പ്രവർത്തകനാണ് സംസാരിക്കുന്നത്. യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ ഒരു വീട്ടിൽ കയറി വീട്ടുകാരോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അതിൽ കൃത്യമായും പറയുന്നു, വർഗീയത, മുസ്ലിം വർഗീയത ഊന്നിൽ പറയുന്നു. എന്തുകൊണ്ട് നമ്മൾ എന്ന് വെച്ചാൽ മുസ്ലിം സമുദായം ഒന്നിച്ചു നിൽക്കണം. അങ്ങനെ ഒന്നിച്ചു നിൽക്കാൻ വേണ്ടി രൂപീകരിച്ച പാർട്ടിയാണ് MUSLIM LEAGUE. അതുകൊണ്ട് 3 വോട്ടും കോണിക്ക് ചെയ്യണം എന്ന് പറയുന്നു. അതോടൊപ്പം പരമാബദ്ധങ്ങളും പറയുന്നുണ്ട്. പെൻഷൻ കൂട്ടിയത് സാധാരണ വില കൂടുന്നത് പോലെ കൂട്ടിയതാണ് എന്നൊക്കെയാണ് മുസ്ലിം ലീഗിന്റെ നേതാവ് പറഞ്ഞു വെക്കുന്നത്. ദൃശ്യത്തിൽ കണ്ട യുവാവ് സംസാരിച്ച വിഷയത്തിലേക്കല്ല, അതിൻ്റെ ന്യായാന്യായത്തിലേക്കല്ല കടക്കുന്നത്. പക്ഷേ പച്ചയായി വർഗീയത പറയുന്നു എന്നതാണ്. അങ്ങനെയാണ് മലപ്പുറം പച്ച പുതപ്പിച്ചത് എന്ന് പറയേണ്ടി വരും. പക്ഷേ അപ്പോഴും അവിടെ 10 ലക്ഷത്തോളം വോട്ടർമാരുണ്ട് LDFനോടൊപ്പം എന്നുകൂടി ഓർക്കണം. ആ 10 ലക്ഷമാണ് മതേതര KERALA ത്തെ നിലനിർത്തുന്നത്. അത് പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും കുറഞ്ഞ് കുറഞ്ഞു വരികയും ന്യൂനപക്ഷ വർഗീയത, അതിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ലീഗിൻ്റെ ഇടപെടൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടപെടൽ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയും ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യം, അതിനെ എങ്ങനെ ചെറുക്കും, എങ്ങനെ മറികടക്കും? ഇതാണ് ഇപ്പോഴത്തെ KERALA ത്തിലെ പ്രധാന ചർച്ചയാകേണ്ട വിഷയം.